ഹായ്, നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു ഡെഡിക്കേറ്റഡ് സെയിൽസ് ടീമിനെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് പത്ത് ഇരട്ടി മുതൽ മുപ്പത് ഇരട്ടി വരെ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വിഷയത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. ഹായ്, ഞാൻ kkmkondotty, ഒരു സോഫ്റ്റ് സ്കിൽസ് ട്രെയിനറാണ്, ബിസിനസ് കോച്ചാണ്, അതോടൊപ്പം ഒരു ഓണ്ടർപ്രണറുമാണ്. നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള സെയിൽസ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഏറ്റവും നല്ല ഒരു സെയിൽസ് ടീമിനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു സെയിൽസ് ടീം എന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് ടീമിനെ പോലെ തന്നെയാണ്. കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അവിശ്രമം പണിയെടുക്കുക എന്നുള്ളതും കൃത്യമായ സ്ട്രാറ്റജിയിലൂടെ പോകുക എന്നുള്ളതും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു ഫുട്ബോൾ ടീം തന്നെ നമ്മൾ പരിഗണിച്ചാൽ ആ ഫുട്ബോൾ ടീമിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എതിർ പോസ്റ്റിലേക്ക് ഗോളടിച്ചുകൊണ്ട് തങ്ങളുടെ വിജയം ഉറപ്പിക്കുക എന്നുള്ളതാണ്. എന്നതുപോലെ തന്നെയാണ് ആരാണോ സെയിൽസ് മാനേജർ, ആ സെയിൽസ് മാനേജർ കൊടുക്കുന്ന സ്ട്രാറ്റജിക്കനുസരിച്ച്, നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ആ ടീമിലുള്ള എല്ലാവരും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യമാകുന്ന വിൽപ്പനയുടെ പരിധി എത്രയാണോ അത് കവർ ചെയ്യുക എന്നുള്ളതാണ് ഓരോ സ്ഥാപനത്തിലെയും സെയിൽസ് ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇനി പറയുന്ന ആറ് കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ നിങ്ങളുടെ സ്ഥാപനത്തിലും ഏറ്റവും നല്ല ഒരു സെയിൽസ് ടീമിനെ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ ഒന്നാമത്തത് leading with a clear goal എന്നുള്ളതാണ്. ഓരോ ഫുട്ബോൾ ടീമിനും ഒരു ക്യാപ്റ്റൻ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ഓരോ സെയിൽസ് ടീമിനും ഒരു ക്യാപ്റ്റൻ ഉണ്ടാകും. അത് അവരുടെ സെയിൽസ് മാനേജർ ആയിരിക്കും. അവർ കൃത്യമായിട്ട് ഈ മാനേജർക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഗോൾ ഉണ്ടായിരിക്കണം. ആ ഗോള് തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനും പറഞ്ഞ് ഫലിപ്പിക്കാനും കഴിയണം. അപ്പോൾ കൃത്യമായ ഒരു ഗോൾ നിശ്ചയിക്കുകയും ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് ആവശ്യമായുള്ള സ്ട്രാറ്റജി ഫോം ചെയ്യുകയും ആ സ്ട്രാറ്റജിയിലൂടെ നിരന്തര പ്രയത്നങ്ങൾ നടത്തുകയും ആ പ്രയത്നങ്ങൾക്ക് ആവശ്യമായുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളും എല്ലാം നിശ്ചയിച്ചു കൊടുക്കുകയും ട്രെയിനിങ്ങുകളെല്ലാം കൊടുത്തുകൊണ്ട് ഈ ടീമിൻ്റെ ലീഡറായിട്ടുള്ള മാർക്കറ്റിംഗ് മാനേജർ അല്ലെങ്കിൽ സെയിൽസ് മാനേജർ അവരെ കൃത്യമായ ആ ക്ലിയർ ആയിട്ടുള്ള ഗോളിലേക്ക് കാര്യക്ഷമമായി നയിക്കുമ്പോൾ മാത്രമേ അവിടെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ സെയിൽസ് ടീം വർക്ക് ചെയ്യുകയുള്ളൂ. അങ്ങനെ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. അങ്ങനെ ഫലം കിട്ടുമ്പോൾ മാത്രമേ നിങ്ങളുടെ ബിസിനസ് ഇൻകം അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസിന്റെ ടേൺ ഓവർ വർദ്ധിക്കുകയുള്ളൂ. രണ്ടാമത്തേത് കമ്മിറ്റ്മെന്റ് ടു എക്സലൻസ് എന്നുള്ളതാണ്. നമ്മുടെ ഒരു ഫുട്ബോൾ ടീമിൽ എത്രമാത്രം ആ ടീം മെമ്പേഴ്സ് അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി കമ്മിറ്റഡ് ആണോ, അതുപോലെ അല്ലെങ്കിൽ അതിലുപരി ഈ സെയിൽസ് ടീം തങ്ങളുടെ നിർണയിക്കപ്പെട്ട ലക്ഷ്യത്തിന് വേണ്ടി കമ്മിറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അർപ്പണബോധത്തോടെ അവർ ഏൽപ്പിക്കപ്പെട്ട ഏരിയയിൽ കൃത്യമായി അവരുടെ റോൾ നിർവഹിച്ചുകൊണ്ട് അവർ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ എന്താണോ നമ്മുടെ ലക്ഷ്യം, എന്താണോ നമ്മുടെ വിൽപ്പനയുടെ പരിധി, ആ പരിധിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യത്തിലേക്ക് കമ്മിറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി തൻ്റെ ഊർജവും സമയവും പ്ലാനിങ്ങും സ്ട്രാറ്റജിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരന്തരം പ്രയത്നിക്കുകയും ആ ലക്ഷ്യം കൂട്ടമായി നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തേത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തേത് ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ്. എന്ന് പറയുമ്പോൾ ഒരു സെയിൽസ് ടീം ഒരിക്കലും ഒരു ഓട്ടോക്രാറ്റിക് രീതിയിൽ വർക്ക് ചെയ്യാൻ പാടില്ല. എന്ന് പറയുമ്പോൾ സെയിൽസ് മാനേജറോ മാർക്കറ്റിംഗ് മാനേജറോ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ മാത്രം പരിഗണിച്ചു കൊണ്ട് പോകുമ്പോൾ ഇടയ്ക്കുണ്ടാകുന്ന പോരായ്മകളും ഇടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും തിരിച്ച് മുകളിലേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു ഡെമോക്രാറ്റിക് സ്റ്റൈലാണ് സെയിൽസ് മേഖലയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ടു വേ കമ്മ്യൂണിക്കേഷൻ അവിടെ വേണം. ഇവിടുന്ന് കൃത്യമായിട്ട് നിർദ്ദേശങ്ങളും മാർഗരേഖകളും കൊടുക്കുമ്പോഴും അവിടെ ഉണ്ടാകുന്ന പോരായ്മകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും തിരിച്ചു പറയുമ്പോൾ മാത്രമേ, യാതൊരു ഭയവുമില്ലാതെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുമ്പോൾ മാത്രമേ എന്താണോ നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം വളരെ എളുപ്പമാകുകയുള്ളൂ. അതുകൊണ്ട് പരസ്പരം മനസ്സറിഞ്ഞ് ഓപ്പണായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങളുടെ കൂടെയുള്ളവരെ, നിങ്ങളുടെ സബോർഡിനേറ്റ്സിനെ, നിങ്ങളെ മാർക്കറ്റിംഗ് സ്റ്റാഫുകളെ പ്രാപ്തരാക്കുക, അവരെ ഭയരഹിതരാക്കുക എന്നുള്ളത് ഓരോ ലീഡറുടെയും ഓരോ മാർക്കറ്റിംഗ് മാനേജറുടെയും കടമയാണ്. നാലാമത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് focus on continuous development of the team എന്നാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഫുട്ബോൾ ടീമിന് കോച്ച് നിരന്തരമായ നിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം നിരന്തരമായ പരിശീലനത്തിൽ അവർ ഏർപ്പെടുകയും ചെയ്യുന്നത് അവരുടെ മെയ്വഴക്കം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും അവരുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് അവരെ തന്നെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുമാണ്. എന്നതുപോലെ തന്നെയാണ് ഒരു സെയിൽസ് ടീം എന്ന് പറയുന്നതും. അവർക്ക് നിരന്തരമായി അവരുടെ മേഖലയിൽ ട്രെയിനിങ്ങുകൾ നൽകിക്കൊണ്ടേയിരിക്കണം, ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നൽകിക്കൊണ്ടിരിക്കണം, അപ്ഡേഷൻസ് നൽകിക്കൊണ്ടിരിക്കണം. കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച്, മാർക്കറ്റിൽ വരുന്ന കോമ്പറ്റീഷൻസ് അനുസരിച്ച്, മാർക്കറ്റിൽ വരുന്ന വില വ്യത്യാസങ്ങൾക്കനുസരിച്ച്, മാർക്കറ്റിൽ ഉണ്ടാകുന്ന പരസ്യ തന്ത്രങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇതിനൊക്കെ പ്രതിരോധിക്കാനും ഒബ്ജക്ഷൻസ് ഒക്കെ സർവൈവ് ചെയ്യാനും കപ്പാസിറ്റി ഉള്ളവരായിട്ട് ഈ സെയിൽസ് ടീമിലെ ഓരോ അംഗത്തെയും മാറ്റുക എന്നുള്ളത് ഈ സെയിൽസ് ടീമിന്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് മാനേജറുടെയും അധികാരികളുടെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഈ ടീമിന് ആവശ്യമായ നിരന്തര ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട് അവരെ എപ്പോഴും യുദ്ധസജ്ജരാക്കി നിർത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിൽപ്പനയിലേക്ക് നിങ്ങൾക്ക് കടന്നെത്താൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, നാലാമത്തെ മേഖല ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഞ്ചാമത്തേത് സെലക്റ്റീവ് പ്ലെയർ അസൈൻമെന്റ്സ് എന്നുള്ളതാണ്. നമ്മൾ ഒരു ഫുട്ബോൾ ടീമിൽ എല്ലാവരെയും പിടിച്ച് ഗോളിയാക്കാറില്ലല്ലോ. ആ കപ്പാസിറ്റി ഉള്ള ആളെ മാത്രമാണ് നമ്മളവിടെ ഗോളിയാക്കുന്നത്. അതുപോലെ തന്നെ ഫോർവേഡ്സ് കളിക്കുന്നത് ആ തലത്തിൽ കപ്പാസിറ്റി ഉള്ളവരാണ്. അങ്ങനെ ഓരോ തലത്തിൽ അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളെയാണ് ആ ഡ്യൂട്ടി ഏൽപ്പിക്കുന്നത്. ഇത് കൃത്യമായും ഒരു സെയിൽസിലും നടപ്പിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ചില പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിൽ ചില ആളുകൾ വളരെ നന്നായിരിക്കും. അപ്പൊ അത്തരം പ്രൊഡക്റ്റുകളും സർവീസുകളും അവരെ ഏൽപ്പിക്കുക. എന്നാൽ മറ്റു ചില ചില പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിൽ മറ്റു ചിലരായിരിക്കും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അത്തരം ആളുകൾ അത്തരം ഡ്യൂട്ടി ഏൽപ്പിക്കുകയും, മാത്രമല്ല ചില ആളുകൾ പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നതിൽ വളരെ വിദഗ്ധരായിരിക്കും. അത്തരം ആളുകളെ അത്തരം ഡ്യൂട്ടിയിൽ നിർവഹിക്കുകയും ഡ്യൂട്ടി നിർവഹിക്കാൻ ഏൽപ്പിക്കുകയും, അതോടൊപ്പം ചില ആളുകൾ നിലവിലുണ്ടായിരുന്ന കസ്റ്റമറെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് അവർക്ക് പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വിൽക്കുന്നതിൽ അവരായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പം അത്തരം ആളുകളെ അത്തരം ഡ്യൂട്ടികൾ ഏൽപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും കഴിവും കഴിവുകേടുകളും മനസ്സിലാക്കിക്കൊണ്ട് അവർ കളിക്കേണ്ട മേഖല അവർക്ക് നിശ്ചയിച്ചു കൊടുക്കുകയും അവിടെ അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ പെർഫോമൻസ് ലെവൽ ഉയർത്തുകയും ചെയ്യുക എന്നുള്ളത് ഓരോ ടീം മാനേജറുടെയും കടമയാണ്, ബാധ്യതയാണ്. ആറാമത്തേതും അവസാനത്തേതും വളരെ പ്രധാനപ്പെട്ടതാണ്. Heavy emphasis on strategy and planning എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ മുകളിൽ പറഞ്ഞു, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം, ഒരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ് വേണം, അതുപോലെ തന്നെ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം വേണമെന്നൊക്കെ. പക്ഷേ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്ലി ആണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുണ്ടെങ്കിലും നമ്മുടെ സ്ട്രാറ്റജി, നമ്മുടെ പ്ലാൻ മറന്നു പോകാൻ പാടില്ല. ആ കാര്യത്തിൽ വളരെ കണിശമായിരിക്കണം എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും അവർക്ക് കൊടുക്കുന്ന ഗോളുകളെ, വലിയ വലിയ ഗോളുകളെ ചെറിയ ചെറിയ ഗോളുകളാക്കി സെറ്റ് ചെയ്യുകയും അത് ഡെയിലി ഗോൾസും വീക്ക്ലി ഗോൾസും മന്ത്ലി ഗോൾസും ഒക്കെ ആക്കിക്കൊണ്ട് സെറ്റ് ചെയ്തുകൊണ്ട് ആ ഗോൾസ് നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ കൃത്യമായ വാർണിങ്ങും അതുപോലെ തന്നെ മോട്ടിവേഷനും ചാലഞ്ചിങ്ങും നൽകിക്കൊണ്ട് അവരെ എഫക്റ്റീവാക്കി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ സെയിൽസ് എത്തിക്കാനും എത്തപ്പെട്ട സെയിൽസ് അതിൽ നിലനിർത്താനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകാനോ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായ ബോധം നമ്മുടെ ഗോളിലും നമ്മുടെ സ്ട്രാറ്റജിയിലും നമ്മുടെ പ്ലാനിങ്ങിലും ഓരോ മെമ്പർക്കും ഓരോ പ്ലെയർക്കും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും ഈ ഗ്രൂപ്പിന്റെ ലീഡർ എന്നുള്ള നിലക്ക് മാർക്കറ്റിംഗ് മാനേജറുടെ അല്ലെങ്കിൽ സെയിൽസ് മാനേജറുടെ ഏറ്റവും വലിയ ദൗത്യമാണ്, ഏറ്റവും വലിയ ഡ്യൂട്ടിയാണെന്ന് മറക്കാതിരിക്കുക. ഈ രീതിയിൽ ആറ് സ്റ്റെപ്പുകൾ കൃത്യമായി ഒബേ ചെയ്തുകൊണ്ട് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ടീമിൽ നിങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു ബെസ്റ്റ് പ്ലെയർ ടീം നിങ്ങൾക്കുണ്ടാകും. ഏത് ടീമിനെയും തോൽപ്പിക്കാൻ അത് പ്രാപ്തമായിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പത്തിരട്ടി മുതൽ മുപ്പത് ഇരട്ടി വരെ വർദ്ധിക്കും. ലോകപ്രശസ്തമായ കമ്പനികളുടെയും ലോകപ്രശസ്തമായ മാനേജേഴ്സിന്റെയും ഒരു കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സെയിൽസ് ടീമിന് വേണ്ടി ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന പണം, നമ്മൾ ചെലവഴിക്കുന്ന പണം അത് മുപ്പത് ഇരട്ടിയായി തിരിച്ചു കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വലിയ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളൊക്കെ സ്റ്റാഫുകളെ സെലക്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും അവർക്ക് കൃത്യമായ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നതും അത് ഷെഡ്യൂൾഡായിട്ട് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവരെ ഏബിളാക്കാനും സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യാനും അവരെ എക്സലന്റ് ആക്കി എടുക്കാനും വേണ്ടിയാണ് ആണ്. അങ്ങനെ നിങ്ങളുടെ മെമ്പേഴ്സിനെ ഓരോരുത്തരെയും നിങ്ങൾ എക്സലന്റ് ആക്കി എടുക്കുമ്പോൾ അവർ എല്ലാവരും ഒരുമിച്ച് ഒരേ സ്വപ്നം കാണുകയും അതിലൂടെ ഓരോരുത്തരുടെയും പാഷൻ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മൊത്തത്തിലുള്ള കമ്പാഷനായി മാറുകയും ഓരോരുത്തരുടെയും എനർജി നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മൊത്തത്തിലുള്ള സിനർജിയായി മാറുകയും ചെയ്യുമ്പോൾ യാതൊരു സംശയം വേണ്ട, നിങ്ങളുടെ ബിസിനസ് അതിശീഘ്രം അത്യുന്നതങ്ങളിലേക്ക് പറന്നു പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വല്ല സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you, thank you very much.